ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ വെറൈറ്റി വീഡിയോ എന്താണ് ഇത്ര വെറൈറ്റി എന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണ ഇപ്പോൾ വീഡിയോസൊക്കെ യൂട്യൂബിൽ ഞാൻ വീഡിയോസൊക്കെ കാണുന്ന ടൈമിൽ നമ്മൾ കണ്ടൻറ്റ്, അതായത് ലോങ് വീഡിയോസിനൊക്കെ കണ്ടൻറ്റ് നമ്മൾ സാധാരണ ഏതെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ടാണല്ലോ നമ്മൾ ചെയ്യുക. ഞാൻ അങ്ങനെയാണ് സാധാരണ ലോങ് വീഡിയോസൊക്കെ ചെയ്യാറ്. ഏതെങ്കിലും ഒരു വീഡിയോ കാണുന്ന ടൈമിൽ എനിക്ക് തോന്നും ഇങ്ങനൊരു ടൈപ്പ് വീഡിയോ നമ്മുടേതായ രീതിയിൽ ചെയ്ത് നോക്കാമെന്ന്. പക്ഷേ ഇന്നത്തെ കണ്ടൻറ്റ് അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് എൻ്റെ ഐഡിയയിൽ തന്നെ തോന്നിയിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. എനിക്കറിയില്ല വേറെ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഈ സാധാരണ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടൈമിൽ യൂട്യൂബേഴ്സൊക്കെ അവരുടെ മേക്കപ്പ് പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനത്തെ പ്രൊഡക്ട്സും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണ്, പക്ഷേ ഞാൻ അങ്ങനെ ഒരുങ്ങുന്ന ടൈമിൽ അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എൻ്റെ അടുത്തില്ല. അപ്പം എങ്കിലും നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ സാധാരണ രീതിയിൽ നമ്മുടേതായ രീതിയിൽ ചെറിയ ഒന്ന് ഒരുങ്ങുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇട്ട് വെക്കുന്ന ആ ഒരു സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഒരു ചെറിയൊരു ബോക്സ് ഉണ്ട്, അതായത് എൻ്റെ മേക്കപ്പ് ബോക്സ്. അപ്പോൾ ആ ഒരു ബോക്സ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് എന്നുള്ള സംഭവങ്ങളൊക്കെയുള്ള ഒരു കുട്ടി വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് എൻ്റെ ആ ഒരു ബോക്സിലുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ മേക്കപ്പ് ബോക്സ്. അപ്പോൾ ഈ ഒരു ബോക്സിലാണ് ഞാൻ എല്ലാ സംഭവങ്ങളും എൻ്റെ ഒരുങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇട്ട് വെക്കുന്നത്. അപ്പം ഞാൻ സാധാരണ ഒരുങ്ങുന്നതെന്ന് വെച്ചാൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞാലൊക്കെ ഫ്രഷ് ആവും. ഫ്രഷായി കഴിഞ്ഞാലൊക്കെ ഞാൻ ഒരുങ്ങാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കല്യാണത്തിനോ അങ്ങനെ പുറത്തൊക്കെ പോകുന്ന ടൈമിൽ ഞാൻ ഒരുങ്ങലുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഈ ഒരു ബോക്സിലുള്ള സംഭവങ്ങൾ മാത്രമാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു ബോക്സിൽ എന്തൊക്കെയാണുള്ളതെന്ന് കാണാം. അപ്പോൾ ഒരുങ്ങുന്ന സാധനങ്ങൾക്ക് പുറമേ ചിലപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് പലതൊക്കെ ഈ ഒരു ബോക്സിലുണ്ടാവും. അപ്പോൾ ഇന്നെന്തായാലും ഞാനതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരുങ്ങാൻ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ ഉള്ള ഈ ഒരു ബോക്സിൽ എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ഈ ഒരു ബോക്സ്, ഇങ്ങനത്തെ ഒരു ബോക്സ് നമുക്ക് ഏകദേശം എല്ലാ പെൺകുട്ടികൾക്കും ചെറുപ്പത്തിലേ ഉണ്ടാവുമായിരിക്കും. നമ്മൾ എന്ത് ഇതുപോലെ ഏതെങ്കിലും ഒരു ബോക്സിലായിരിക്കും നമ്മുടെ സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കൽ. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു, ഇപ്പോൾ വലുതായപ്പോൾ ഇത്രയായിട്ടും ഇപ്പോഴും ഉണ്ട് ഇങ്ങനത്തെ ഒരു ബോക്സ്. അപ്പോൾ ഈ ചോക്ലേറ്റിൻ്റെ ബോക്സാണ്. അപ്പോൾ ഈ ഒരു ബോക്സിലാണ് ഞാനിതൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്താൽ ഇതിൽ ഫസ്റ്റ് തന്നെ ഉള്ളത് രണ്ട് ചെരുപ്പാണ്. അപ്പോൾ ഈ രണ്ട് ചെരുപ്പാണ് ഞാൻ യൂസ് ചെയ്യൽ. അപ്പോൾ ഇത് സാധാരണ നമ്മൾ എവിടെയെങ്കിലും പോകുന്ന ടൈമിൽ മുടി ചീകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു ചെരുപ്പ്. പിന്നെ ഇത് വലിയ കുറച്ച് പല്ലകലമുള്ള ചെരുപ്പാണ്. ഇത് ഞാനങ്ങനെ യൂസ് ചെയ്യാനൊന്നുമില്ല. ഏതോ ഒരു ടൈമിൽ ഇപ്പോൾ ഒരു കാർണിവൽ അങ്ങനെ എന്തിനോ പോയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. നമ്മളിത് ഹെഡ് മസാജ് അങ്ങനത്തെ സംഭവം അതിനൊക്കെ നല്ലതാണെന്നുള്ളതിൽ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാൻ വേണ്ടിയിട്ട് നല്ലതാണല്ലോ ഇങ്ങനത്തെ വലിയ കോമ്പ് വരുന്ന ചെരുപ്പ്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച ഒരു ചെരുപ്പാണിത്. ഇത് ഞാൻ അധികം യൂസ് ചെയ്തില്ല. ഇത് എൻ്റെ ചെരുപ്പ്, ഞാൻ എന്നും യൂസ് ചെയ്യുന്നതാണ്. ഇത് കല്യാണത്തിൻ്റെ പുടവപ്പെട്ടിന്നുണ്ടായിരുന്ന ചെരുപ്പാണ്. അപ്പോൾ ഈ രണ്ട് ചെരുപ്പാണ് ഫസ്റ്റ് തന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളതൊരു ക്രാബാണ്. അപ്പോൾ ഇത് കുറച്ച് വലുപ്പമുള്ള ക്രാബാണ്. ഇത് പുറത്തൊന്നും പോകുമ്പോൾ യൂസ് ചെയ്യില്ല. ഞാൻ ജസ്റ്റ് മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്, വീട്ടിലൊക്കെ നിൽക്കുന്ന ടൈമിൽ കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഉറങ്ങുന്ന ടൈമിലൊക്കെ ഈ ഒരു ക്രാബ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ മുടി കെട്ടി വെക്കൽ.
പിന്നെയുള്ളത് ഒരു ബണ്ണ്. ഇത് നമ്മൾ മുടിക്ക് കൊടുക്കുക ബണ്ണെന്ന് പറയും. അപ്പോൾ ഈ ഒരു മുടി കൊടുക്കുക നമ്മൾ എവിടെയെങ്കിലും പോകുന്ന ടൈമിലൊക്കെ വീട്ടിലുള്ളപ്പോഴൊക്കെ മുടി കുടുക്കി വെക്കും. അപ്പോൾ ഇതിനൊരു പേര് കൂടെ ഉണ്ട്, അത് ഞാനിപ്പോൾ കുത്തിയിട്ടാണുള്ളത്. പിന്നെ ഉള്ളത് ഒരു നെയിൽ പോളിഷ്. ഈ ഒരു നെയിൽ പോളിഷ് ഉണ്ട്. അപ്പോൾ ഈ ഒരു നെയിൽ പോളിഷ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യലില്ല. ഇതേട്ടൻ വരുന്ന ടൈമിൽ കൊണ്ടുവന്നതാണ്. ഉള്ളത് ഒരു ഐലൈനറാണ്. അപ്പോൾ ഇത് ഡാസ്ലറിൻ്റെ ഐലൈനറാണ്. ഡാസ്ലറിൻ്റെ ഐലൈനർ ഞാനിപ്പോൾ അധികം അങ്ങനെ യൂസ് ചെയ്യലില്ല. കാരണം ആദ്യമൊക്കെ നമ്മൾ കണ്ണിൻ്റെ മേലൊക്കെ എഴുതാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മോനായതിനു ശേഷം എനിക്ക് അതിനൊന്നും ടൈം കിട്ടില്ല. സോ ഞാനിതങ്ങനെ യൂസ് ചെയ്യലേ ഇല്ല. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും കണ്ണ് പൊട്ടൊക്കെ തൊടാൻ യൂസ് ചെയ്യാറുണ്ട്. വീട്ടിലൊക്കെ നിൽക്കുന്ന ടൈമിൽ പൊട്ടൊക്കെ തൊടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. ഇപ്പം അതിനൊന്നും ടൈം കിട്ടാത്തതിനെ കൊണ്ട് അങ്ങനെ യൂസ് ചെയ്യില്ല. പിന്നെ ഇതിന് ഡേറ്റ് കഴിഞ്ഞതിനെ കൊണ്ട് ഇത് പ്രത്യേകിച്ച് കണ്ണിൻ്റെ മേലൊന്നും എഴുതാൻ വേണ്ടിയിട്ട് പറ്റില്ല, കൊള്ളില്ല. അപ്പോൾ ഒന്നത്. പിന്നെ ഉള്ളത് രണ്ട് കൺമഷികളാണ്. അപ്പോൾ ഇതിലൊരു കൺമഷി മോൻ്റെയാണ്. അപ്പോൾ മോന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. മോന് ഞാൻ കണ്ണിൻ്റെ ഉള്ളിലൊന്നും എഴുതി കൊടുക്കാറില്ല കൺമഷി. പിന്നെ ജസ്റ്റ് പുറമെ പുരികത്തിൻ്റെ മേലെ എഴുതാറുണ്ട്. പിന്നെ പൊട്ട് തൊട്ട് കൊടുക്കാറുണ്ട്. പിന്നെ കണ്ണിൽ എഴുതാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യില്ല. പക്ഷേ ഞാൻ കണ്ണിൽ എഴുതാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ ഒരു കൺമഷി ഞാൻ കണ്ണിൽ മാത്രം എഴുതാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. ഒന്ന് ബഡ്സൊക്കെ വെച്ചിട്ട് എഴുതുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു കൺമഷി ഭയങ്കരമായിട്ട് എന്തോ ഒരു ജ്യൂസി ആകുമ്പോൾ അങ്ങനത്തെ ഒരു ഇതായി പോകുമ്പോൾ തോന്നലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ണിൽ എഴുതാൻ വേണ്ടിയിട്ട് പ്രത്യേകം കൺമഷി എടുത്ത് വെച്ചു, മോന് വേണ്ടിയിട്ടുള്ള ഒരു കൺമഷി. അപ്പോൾ അതാണ് രണ്ടെണ്ണം. പിന്നെ ഉള്ളത് മോൻ്റെ വളകളാണ്. മോൻ്റെ കരിവളയുണ്ട്, പിന്നെ ഒരു മുത്തുള്ള വളയുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. അവൻ ആൺകുട്ടിയാണല്ലോ, കുറച്ച് വലുതായി വരികയാണല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതങ്ങനെ യൂസ് ചെയ്യില്ല. അപ്പോൾ ഈ രണ്ട് അവൻ്റെ വളകൾ, കരിവളയും ഈ ഒരു മുത്തിൻ്റെ വളയും ഉണ്ട്. പിന്നെ ഉള്ളത് എൻ്റെ ഒരു വളയാണ്. അപ്പോൾ ഈ ഒരു വളയൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ഇതിപ്പോൾ ചന്തയിൽ പോയ ടൈമിൽ വാങ്ങിച്ചൊരു വളയാണ്. അപ്പോൾ ഇത് അവിടുന്ന് അന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ വാങ്ങിയതാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ ഈ ഒരു ബോക്സ് കിടന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു ബോക്സ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കത്തായിട്ട് ഒന്നോ രണ്ടോ ഐറ്റം ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു ഐറ്റമാണിത്, ഞാൻ ഉപയോഗിക്കാറേ ഇല്ല. അപ്പോൾ ഈ ഒരു വള പക്ഷേ എനിക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമുള്ള വളയാണ്. പിന്നെ വന്നിട്ട് ഒരു ക്ലിപ്പാണ്. അപ്പോൾ ഈ ഒരു ക്ലിപ്പും ഞാൻ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് വാങ്ങിച്ചതാണ്. ഞാനങ്ങനെ ക്ലിപ്പൊന്നും കുത്തുന്ന ആളൊന്നുമല്ല, അങ്ങനെ ക്ലിപ്പ് ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല. ഞാൻ അധികവും ബണ്ണാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് ഞാൻ വാങ്ങിച്ച് വെച്ചതായിരുന്നു. ഇതിൻ്റെ ഭംഗിയൊക്കെ കണ്ടിട്ട് ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് വട്ടമൊക്കെ. ഈ ഒരു ക്ലിപ്പ് വാങ്ങിയതിന് ശേഷം യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വൈറ്റ് സ്റ്റോൺ ഇങ്ങനെ ഇതേപോലെ മുകളിൽ വരുന്ന നമ്മുടെ കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ അങ്ങനത്തെ ടൈപ്പ് ക്ലിപ്പാണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ക്ലിപ്പ്. അപ്പോൾ ഈ ഒരു ക്ലിപ്പുണ്ട്.
പിന്നെ ഉള്ളതാ വീണ്ടും ഒരു നെയിൽ പോളിഷ് ഉണ്ട്. അപ്പോൾ ഈ ഒരു നെയിൽ പോളിഷ്, അയ്യോ, അപ്പോൾ ഈ ഒരു നെയിൽ പോളിഷാണ് ഞാൻ, ഈ ഒരു കളറാണ് സാധാരണ ഞാൻ യൂസ് ചെയ്യൽ. അപ്പോൾ ഞാൻ കാലിന് മാത്രമേ ഈ നെയിൽ പോളിഷ് യൂസ് ചെയ്യാറുള്ളൂ. കയ്യിൽ ഞാൻ നഖത്തിൽ നെയിൽ പോളിഷ് ഉപയോഗിക്കാറില്ല. അപ്പോൾ ആദ്യമൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നു, മോനായതിനു ശേഷം ഞാൻ യൂസ് ചെയ്യലില്ല. അപ്പോൾ ഈ ഒരു നെയിൽ പോളിഷാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ ഇത് എപ്പോൾ തീർന്നാലും ഇതിൻ്റെ അടുത്ത ബോട്ടിൽ ഞാൻ വാങ്ങും. ഈ ഒരു കളർ മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതെൻ്റെ ഫേവറേറ്റ് നെയിൽ പോളിഷ് അൾക്കേൻ്റെയാണ്. അപ്പോൾ ഇതൊന്ന്. പിന്നെ ഉള്ളത് വാച്ച്. അപ്പോൾ ഈ ഒരു വാച്ചുണ്ട്. അപ്പോൾ ഇതെൻ്റെ വാച്ചല്ല, ഇപ്പോൾ ഇത് പെങ്ങളുടെ വാച്ചാണ്. പിള്ളേരാരോ ഇതിൽ ബോക്സിൽ കൊണ്ടുവച്ചതാണ്. ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അവർ വെറുതെ എടുത്ത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിൽ തന്നെ എടുത്ത് വെച്ചു. പിന്നെ അപ്പോൾ ഈ ഒരു വാച്ചുണ്ട്. പിന്നെയുള്ളത് എൻ്റെ ഒരു വാച്ചാണ്. അപ്പോൾ ഈ ഒരു വാച്ചും ഞാൻ യൂസ് ചെയ്യാറില്ല. ഇത് ഹസ്ബൻഡ് വരുന്ന ടൈമിൽ കൊണ്ടുവന്നതായിരുന്നു. ഇത് യൂസ് ചെയ്യാണ്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചതാണ് ഈ ഒരു വാച്ച്. ഇതിൻ്റെ സൂചിയൊക്കെ പോയി, ജസ്റ്റ് ഇത് നടക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതാ ഈ ഒരു വാച്ചുണ്ട്. പിന്നെ ഉള്ളത് ഇതാ നമ്മുടെ ഇർക്ക ക്രാബ്, കുട്ടി ക്രാബാണിത്. നമ്മുടെ മുടിയൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ കെട്ടിവെക്കുന്ന ടൈമിൽ ഉപയോഗിക്കുന്ന ഒരു കുട്ടി ക്രാബാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ എത്രയോ വർഷങ്ങളായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഞാൻ അധികം ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങിക്കുന്ന ഒരാളൊന്നുമല്ല, വല്ലപ്പോഴൊക്കെ വാങ്ങിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു ഇത് സംഭവമുണ്ട്. അപ്പോൾ ഇതേ എൻ്റെ അടുത്തുള്ളൂ. അപ്പം ഇത് കളഞ്ഞാലോ അല്ലെങ്കിൽ വേറെ ഇത് പോയി ഇതിനെന്തെങ്കിലും പറ്റിയാൽ മാത്രമേ ഞാൻ അടുത്തതൊന്നും വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവമുണ്ട്. പിന്നെ ഉള്ളത് കുങ്കുമം. അപ്പോൾ കുങ്കുമത്തിൻ്റെ പേസ്റ്റ്. അപ്പോൾ ഈ ഒരു പേസ്റ്റാണുള്ളത്. അപ്പോൾ എനിക്ക് പേസ്റ്റിനേക്കാളും ഇഷ്ടം പൊടിയാണ് കേട്ടോ. എങ്കിലും പേസ്റ്റ് ഞാൻ വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു പേസ്റ്റ് ഉണ്ട് കുങ്കുമത്തിൻ്റെ. പിന്നെ ഉള്ളതൊരു ടിക് ടാക്കാണ്. അപ്പം ടിക് ടാക്ക് എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഈ ഒരു സംഭവം. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ എനിക്ക് രണ്ട് പേര് എപ്പോഴും ഞാൻ വാങ്ങിച്ച് വെക്കും, എൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ ഒന്ന് ഞാൻ കുത്തിയിട്ടുണ്ട്, ഇപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പെയർ എപ്പോൾ എൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ ഇതും ഞാൻ കളഞ്ഞു പോകുന്ന ടൈമിൽ മാത്രമേ വാങ്ങാറുള്ളൂ. അപ്പോൾ ഈ ഒരു ടിക് ടിക്ക്. പിന്നെ ഉള്ളത് ഒരു റിങ്. പിന്നെ ഉള്ളതൊരു റിങ്ങാണ്. അപ്പോൾ ഇത് നമ്മുടെ റോസ് ഗോൾഡിൻ്റെ, rose gold original rose gold അല്ല, അപ്പോൾ അതിനൊരു ഫാൻസി ടൈപ്പ് റിങ്ങാണ്. ഇതും ഞാൻ ഈ ഒരു വളേൻ്റെ കൂടെ വാങ്ങിച്ചതായിരുന്നു. ഈ ഒരു വള വാങ്ങിച്ച ടൈമിൽ, കാർണിവലിന് പോയ ടൈമിൽ ഈ ഒരു വള വാങ്ങിച്ച ടൈമിൽ വാങ്ങിച്ചൊരു റിങ്ങാണിത്. പിന്നെ ഉള്ളതൊരു പൊട്ടാണ്. അപ്പോൾ ഇതൊക്കെ പഴയതായി. ഇപ്പോൾ ഇതിൻ്റെ മേലത്തെ ഒരു ബുക്ക് പോലത്തെ സംഭവമൊക്കെ ഉണ്ടായല്ലോ, അതൊക്കെ എൻ്റെ മോനെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഈ ഒരു പൊട്ടിൻ്റെ കവറ് തന്നെ കണ്ടാലറിയാം <laughs> കുറേ കാലമായിട്ടുള്ളതാണ്. നമ്മളങ്ങനെ അധികം എവിടെയും പോകാത്തത് കൊണ്ട് തന്നെ അങ്ങനെ യൂസ് ചെയ്യേണ്ടി വരാറില്ല. ഞാൻ വീട്ടിൽ നിൽക്കുന്ന ടൈമിൽ ജസ്റ്റ് ഐലൈനറിനെ കൊണ്ട് ഒരു കുത്തൊക്കെ ഇട്ടെടുക്കും. പിന്നെ ഇതേപോലെ വീഡിയോ എടുക്കുന്ന ടൈമിൽ ജസ്റ്റ് ഒരു പൊട്ട് ഇതിൽ നിന്നും എടുക്കും, അല്ലാണ്ട് ഇതങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇതിൻ്റെ കോലമൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പൊട്ടിൻ്റെ പാക്കറ്റ് ഉണ്ട്.
പിന്നെ ഉള്ളത് ഒരു കുങ്കുമത്തിൻ്റെ പൊടിയാണ്. അതിൻ്റെ ഒരു ബോട്ടിലുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിലാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ അങ്ങനെ എപ്പോഴും തൊടുന്ന ഒരാളല്ല, എങ്കിലും പുറത്തൊക്കെ പോകുന്ന ടൈമിൽ ഞാൻ ഈ ഒരു പൊടിയാണ് യൂസ് ചെയ്യൽ. കാരണം പൊടിയാവുന്ന ടൈമിൽ അത് നമ്മൾ അവിടെ തന്നെ ഉണ്ടാവും. പേസ്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതായി പോകും. അപ്പോൾ ഈ ഒരു പൊടി തൊടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഒരു കുങ്കുമത്തിൻ്റെ പൊടീൻ്റെ ബോട്ടിലുണ്ട്. പിന്നെ ഉള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫ്ലവറാണ്. അപ്പോൾ ഈ റോസ് ഫ്ലവർ ഇതൊരു ഹെയർ ക്ലിപ്പിൽ അറ്റാച്ച് ചെയ്തതായിരുന്നു. അപ്പോൾ അത് പറഞ്ഞു പോന്നു. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഉണ്ട്. അപ്പോൾ ഇതൊന്നും യൂസ് ചെയ്യുന്ന സംഭവങ്ങളൊന്നുമല്ല, ഇത് ഇളകിപ്പോയതാണ് ആ ഒരു ക്ലിപ്പിൽ നിന്നും. അപ്പോൾ ഈ ഒരു സംഭവം. പിന്നെ ഇതിലുള്ളത് ഒരു നഖംവെട്ടിയാണ്. അപ്പോൾ ഇത് എൻ്റെ മോൻ്റെ നഖംവെട്ടിയാണ്. അപ്പോൾ ഇതാ കുട്ടി നഖംവെട്ടി. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഈ ഒരു ബോക്സിലാണ് ഇട്ട് വെക്കല്, കാരണം തപ്പി നടക്കണ്ടല്ലോ. അതുകൊണ്ട് ഇതാ ഈ ഒരു ബോക്സിൽ ഈ ഒരു കുട്ടി നഖംവെട്ടിയുണ്ട്. അപ്പോൾ ഇത് എൻ്റെ മോന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് നെയിൽ കട്ടർ. പിന്നെ ലാസ്റ്റ് ആയിട്ടുള്ളത് ഒരു റിംഗ് ആണ്. അപ്പോൾ ഇത് എൻ്റെ റിംഗ് അല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ റിംഗാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്തില്ല ഞാൻ, ജസ്റ്റ് ഇതിൻ്റെ എനിക്കിഷ്ടമാണ് ഈ ഒരു റിങ് കാണാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കുട്ടി റിങ്ങാണിത്. പിന്നെ നമ്മുടെ മേക്കപ്പ് ബോക്സ് കാലിയായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു ബോക്സിൽ. ഞാൻ വേറെ ഒന്നും അധികം അങ്ങനെ ഇട്ട് വെക്കാറില്ല. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരുക്കമേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഈ ഒരു മേക്കപ്പ് ബോക്സിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ മേക്കപ്പ് ബോക്സിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേപോലെ വീട്ടിലിരിക്കുന്നവർ മിക്കവാറും എനിക്ക് തോന്നുന്നു ഇതേപോലെയുള്ളവരൊക്കെ ആയിരിക്കും, എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതുപോലത്തെ കുറച്ച് പ്രൊഡക്ട്സ് മാത്രമുള്ളവർ എന്തായാലും എന്നെപ്പോലെ വീട്ടിലിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു വെറൈറ്റി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ video. Tata, bye bye, see you.